മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനാചരണവും സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനവും നടന്നു. കവിയും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എഴുത്ത് പഠിച്ച് കരുത്തു നേടുക, വായിച്ചു വളരുക, ചിന്തിച്ച് പ്രബുദ്ധരാകുക എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായന വാരാചരണത്തിന് തുടക്കം കുറിച്ചത്. വായനാ വാരാചരണത്തിന്റെയും സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം കവിയും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറ നിർവഹിച്ചു.
വായനയെക്കുറിച്ച് എത്രമാത്രം കഥകൾ പറഞ്ഞാലും മതിയാവില്ല. അത്രമാത്രം നിങ്ങളുടെ ഹൃദയത്തിൽ വായനയോടുള്ള ഒരു ഉത്സാഹമുണ്ടാവണം. പിന്നെ ഒരു കാര്യം, ടീച്ചർ പറഞ്ഞതിനെ ഒന്നുകൂടിയിട്ട് ഞാൻ മാറ്റി പറയട്ടെ. നിങ്ങൾ ഈ ഒരാഴ്ചയിൽ മാത്രമായിരിക്കരുത് നിങ്ങളുടെ വായന. ആണ്ടേക്കൊരിക്കൽ ഒരു ഓഗസ്റ്റ് 15-ന് അരുമയായി നുണയുന്ന മധുരമോ ഭാരതം. നമ്മൾ ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കും, അതോടുകൂടി അങ്ങ് തീർന്നു. അതുപോരാ. ഈ വായനാ ദിനത്തിൽ നിങ്ങളെല്ലാവരും ഒരു തീരുമാനമെടുക്കുക. ടീച്ചർ പറഞ്ഞതുപോലെ ആദ്യത്തെ ഒരാഴ്ചയിൽ ഒരു പുസ്തകം എടുത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും അടുത്ത പുസ്തകം എടുത്ത് വായിക്കാനുള്ളൊരു കൗതുകം, താല്പര്യം അതൊക്കെ തോന്നും. നിങ്ങൾ കഥകളും കവിതകളും ഒക്കെ എഴുതും.
സ്കൂളിലെ എല്ലാ കുട്ടികളുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള കയ്യെഴുത്ത് മാസികകളുടെയും അധ്യാപകരുടെ വായനാ ചിന്തകൾ നുറുങ്ങ് കവിതകളാക്കി അവതരിപ്പിക്കുന്ന ഡിജിറ്റൽ മാഗസിന്റെയും പ്രകാശന കർമ്മം സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ ആൽബിൻ മേക്കാട്ട് നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോസ് നരിത്തൂക്കിൽ അധ്യക്ഷനായിരുന്നു. Head mistress Jijimol Mathew, programme coordinator Jincy Joseph, principal Joseph Mathew തുടങ്ങിയവർ സംസാരിച്ചു.